ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Onattukara Media Vlogs-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കർണാടകയിലെ മുള്ളയാൻഗിരി മലനിരയിലേക്ക് നടത്തിയൊരു ട്രെക്കിങ്ങിൻ്റെ വീഡിയോ ആണ് പങ്കുവെക്കുന്നത്. നമ്മളിവിടുന്ന് വാഹനത്തിൽ മുള്ളയാൻഗിരി മലയുടെ അടിവാരത്തെത്തി. നല്ല എക്സ്പേർട്സ് ആയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. നമ്മൾ ജീപ്പിലോ അല്ലെങ്കിൽ മറ്റ് അനുയോജ്യമായ വാഹനത്തിലോ അതിൻ്റെ അടിവാരത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ പടികൾ കയറി ഈ മലയുടെ മുകളിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുള്ളയാൻഗിരി മലയെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കണം. മുള്ളയാൻഗിരി മലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർണാടകയിലെ ഒരു ഏറ്റവും ഉയരം കൂടിയ മലനിരയാണ് മുള്ളയനഗിരി മല എന്നുള്ളത്. അപ്പോൾ പശ്ചിമഘട്ടത്തിലാണ് ഈ മല ഉള്ളത്. ഈ പശ്ചിമഘട്ടത്തിലെ ഏതാണ്ട് 23-ാമത്തെ ഉയരത്തിൻ്റെ കാര്യത്തിലാണ് 23-ാമത്തെ സ്ഥാനമുള്ളൊരു മലനിരയാണ് മുള്ളയനഗിരി മലനിരകൾ. ഇത് കർണാടകയിലെ ചിക്കമംഗ്ലൂർ ജില്ലയിലെ ചിക്കമംഗ്ലൂർ താലൂക്കിലാണുള്ളത്. അപ്പോൾ ആ മലയുടെ താഴ്വാരത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ വാഹനമൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണിത്. വാഹനം പാർക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ധാരാളം ചെറിയ താൽക്കാലിക സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കടകളൊക്കെയുണ്ട്. അപ്പോൾ സഞ്ചാരികളെ പ്രതീക്ഷിച്ചിട്ടാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. ഇവരുടെ ഒരു പ്രധാന ഉപജീവന മാർഗം കൂടിയാണിത്. അപ്പം ഈ സീസൺ സമയത്ത് ധാരാളം സഞ്ചാരികളിവിടെ എത്തുകയും ആ ഒരു പ്രതീക്ഷയിൽ തുടങ്ങുന്ന കടകളാണിത്. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും ഒക്കെ ലഭിക്കും. അത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വളരെ ഉയരം കൂടിയ 6300 അടി സമുദ്രനിരപ്പിൽ നിന്നും 6300 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുള്ളയനഗിരി മല കയറുമ്പോൾ നമുക്കൊരു വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് യാത്ര അല്ലെങ്കിൽ ആ മല കയറ്റം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ പടവുകൾ തീർത്തിട്ടുണ്ട്. ഈ പടവുകൾ വഴിയുള്ള കയറ്റം നമുക്ക് വളരെ സുഗമമായിട്ട് മുകളിലെത്താൻ സാധിക്കും. ഒരു ചെമ്മണ്ണ് നിറഞ്ഞ ഒരു പ്രദേശമായിട്ടാണ് ഇതിനെ നമുക്ക് കാണുന്ന മലനിരകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 6300 അടി സമുദ്രനിരപ്പിൽ നിന്ന് ഉയരമുള്ളൊരു പ്രദേശം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ഉയരമുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ഉയരത്തിൽ നിന്നുള്ള താഴ്വരയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ വരുന്ന വാഹനങ്ങളൊക്കെയാണ് ആ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കൂടാതെ ആ റോഡിൻ്റെ വശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു 360 ഡിഗ്രി വ്യൂ ആണ് നമ്മൾ ആ സ്റ്റെപ്പിൽ നിന്നെടുത്തുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ പടവുകൾ കയറി ആൾക്കാർ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയേറെ പടവുകളുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആൾക്കാർ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറ്റയടിക്കുള്ള മലകയറ്റം ചിലപ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് കിതപ്പൊക്കെ മാറ്റി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ട്. ചെറിയ പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇരുന്ന് ആൾക്കാർ വിശ്രമിച്ച് പതിയെ പതിയെ കയറുന്നവരുമുണ്ട്. മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ കുറേ പാറക്കൂട്ടങ്ങളൊക്കെ ഇടയ്ക്ക് കാണാൻ സാധിക്കും. അവിടെ കുരങ്ങന്മാരെ കണ്ടില്ലേ? ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത, കല്ലുകൾ ഒക്കെ നിറഞ്ഞ ചെമ്മണ്ണുള്ളൊരു പ്രദേശമാണ്. ധാരാളം പുല്ലുകളും ഇതിൻ്റെ താഴ്വാരത്തൊക്കെ ഇങ്ങനെ കിളിച്ച് നിൽപ്പുണ്ട്. കുരങ്ങന്മാരും അതുപോലെ മേഞ്ഞ് കിടക്കുന്ന കന്നുകാലികളെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ ധാരാളം പുല്ലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കന്നുകാലികളൊക്കെ ഇവിടെ മേഞ്ഞ് കിടക്കുന്നത്. പ്രത്യേകിച്ചും കർണാടകയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കൂട്ട് പശുക്കളെ കന്നുകാലികളെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് വളർത്തുന്ന ഒരു സ്ഥിതിയല്ല അവിടെ ഉള്ളത്. അവിടെ ഇവർ ഇതിനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ബന്ധനത്തിലൊന്നും അല്ല ഇവരുള്ളത്. അപ്പം അവർ കൃത്യമായി ഇങ്ങനെ മേഞ്ഞ് കിടന്ന ആഹാരമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ പാലെടുക്കേണ്ട സമയമാകുമ്പോൾ അത് കൃത്യമായി വീടുകളിലേക്ക് ചെല്ലും. കുറേ ഭാഗത്ത് ഇങ്ങനെ കൂർത്ത തരത്തിലുള്ള പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ മരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. നശിച്ചു പോയ മരത്തിൻ്റെ വേരും അതിൻ്റെ കുറ്റികളൊക്കെ അവിടെ ഉണങ്ങി നിൽപ്പുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വാനരന്മാരെയൊക്കെ കാണാം ഇടയ്ക്കിടയ്ക്ക്. വലിയൊരു അഗാധമായ ഒരു ഗർത്തമാണ് ഈ മലനിരകളുടെ താഴെ കാണുന്നത്. വലിയൊരു ജലാശയം നമുക്കവിടെ കാണാൻ സാധിക്കും. അതിവർ പറയുന്നത് ഒരു ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ മാതൃകയിലുള്ളൊരു ജലാശയമാണ്. നമുക്കതിൻ്റെ വ്യൂ കൃത്യമായിട്ട് കിട്ടിയില്ല. അത് ഈ മണ്ണ് കോടയൊക്കെ ഇങ്ങനെ മൂടിയിട്ടുള്ളൊരു പ്രദേശമാണ് താഴ്വര. അപ്പോൾ അവിടെ അത് കൃത്യമായിട്ട് അതിൻ്റെ വ്യൂ നമുക്ക് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ ഇവിടേക്ക് വന്ന ആ വഴിയാണ് കാണുന്നത്. ഇപ്പോഴും ധാരാളം വാഹനങ്ങൾ ഈ മുള്ളയനഗിരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പടവുകളെയാണ് കാണുന്നത്. പടവുകൾ നല്ല പാറകൾ കൊണ്ടുള്ള ചെത്തിമിനുക്കിയ പാറകൾ കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു പടവാണുള്ളത്. ചെറിയ ചെറിയ കുറ്റിച്ചെടികളും അവിടെ ഇവിടെ ആയിട്ടിങ്ങനെ നിൽപ്പുണ്ട്. കണ്ടില്ലേ? ആ റോഡാണ് കാണുന്നത് നമ്മളിവിടേക്ക് വരുന്ന. ധാരാളം മറ്റു മലനിരകളും ഇതിനോടൊപ്പം തന്നെ ഉണ്ടെങ്കിലും ഏറ്റവും ഉയരം കൂടിയത് ഈ മുള്ളയനഗിരി മലനിരകളാണ്. നമ്മൾ മുകളിലെത്തുമ്പോൾ അവിടെ വലത് ഭാഗത്ത് നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിട്ട് ചെറിയൊരു ഭാഗമുണ്ട്. അവിടെയും ഇതേപോലെ ചെറിയ ചെറിയ പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാരിരുന്ന് വിശ്രമിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടുന്ന് താഴേക്ക് ചെറിയൊരു വഴി പോലെയുണ്ട്. ആ ഭാഗത്ത് നാല് തൂണുകളിൽ തീർത്ത ഒരു ക്ഷേത്രമെന്നോ അല്ലെങ്കിൽ ഒരു കൂരയെന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു നന്ദികേശൻ്റെ വിഗ്രഹമുണ്ട്. ഈ നന്ദികേശൻ്റെ വിഗ്രഹം അത്ര വലുതൊന്നുമല്ല, ഒരു ചെറിയൊരു നന്ദികേശ വിഗ്രഹമാണ്. അത് ശിലയിൽ തീർത്ത നന്ദികേശ വിഗ്രഹമാണ്. ആകാശം വളരെ മൂടപ്പെട്ട ഒരു കാലാവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
നല്ല തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല ഇളം കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. കുറ്റിച്ചെടികളൊക്കെ മുകളിലും കിളിച്ച് നിൽപ്പുണ്ട്. ഇതിൻ്റെ വശത്തുകൂടി നന്ദികേശ വിഗ്രഹം ഇരിക്കുന്ന ആ ഭാഗത്ത് നിന്നും അതിൻ്റെ വശങ്ങളിലേക്ക് ധാരാളം കൈവഴികളും ഇടവഴികളുമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടോട്ടൊക്കെ ആൾക്കാരൊക്കെ പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇച്ചിരി അപകടകരമായൊരു കാര്യമാണ്. നമ്മുടെ കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ ഈ അഗാധമായ താഴ്വരയിലേക്ക്, ആ ഗർത്തത്തിലേക്ക്, വനത്തിലേക്ക് നമ്മൾ പതിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ മണ്ണിൻ്റെ ഘടന അങ്ങനത്തെ ഒരു ഇതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനൊന്നും ആരും മുതിരാതിരിക്കുക പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രദേശമാണ്. കണ്ടില്ലേ, ആ താഴ്വരയിലെ കാഴ്ചകളാണ് കാണുന്നത്. വലിയ ഗർത്തം തന്നെയാണിത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നീട് വരുന്നത് അതിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ്. അതിൻ്റെ രണ്ടാമത്തെ ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. കയറി വരുമ്പോഴുള്ള ഒരു ഭാഗം, അതിന് രണ്ടാമത്തെ ലെയറിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ തട്ടിൽ അവിടെ ധാരാളം കല്ലുകൾ അടുക്കിയിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അത് കല്ലുകൾ അടുക്കിയിട്ട് അതിൽ കുമ്മായമൊക്കെ അവരടിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. അത് 4 ഭാഷകളിലുണ്ട്. മലയാളത്തിലും കന്നഡയിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ പാദരക്ഷകളിവിടെ വെക്കുക എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. എല്ലാവരും അതനുസരിക്കുന്ന രീതിയിൽ തന്നെ അവിടെ പാദരക്ഷകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് കയറാനും കൽപ്പടവുകളുണ്ട്. അത് നമ്മുടെ അടുത്ത, അതായത് ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് എൻ്റെ ക്ഷേത്രം തുടങ്ങുന്നതിന് മുൻപായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടേക്കാണ് നമ്മൾ കൊണ്ടുചെല്ലുന്നത്. ആ ഭാഗത്തു നിന്നും താഴേക്കുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഉയരം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണം. നമ്മൾ ഓരോ ഭാഗത്തും കയറുമ്പോൾ ഈ മലനിരയുടെ അല്ലെങ്കിൽ ഈ കൊടുമുടിയുടെ ഉയരം കൂടുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ലെയറിലാണ് അവർ നിൽക്കുന്നത്. അവിടെ ഒക്കെ കയറാനുള്ള ഒരു സ്റ്റെപ്പുകളാണ്. അവിടെ കയറി വരുമ്പോൾ നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നമ്മൾ കാണാറുണ്ട്. വലതുവശത്ത് ഗണപതിയുടെ ഒരു വിഗ്രഹവും ഒക്കെ വെച്ചിട്ടുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിലും വലതു ഭാഗത്ത് ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഗണപതി വിഗ്രഹം വെച്ചിട്ടുണ്ട്. അതുപോലെ ഇടതുവശത്തും അതേപോലെ ഒരു എന്തോ ഒരു ദേവൻ്റെയോ ദേവിയുടെയോ പ്രതിഷ്ഠ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വാതിൽ എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ ഇടുങ്ങിയ വാതിലാണ്. നേരത്തെ പറഞ്ഞ പോലെ കല്ലുകൾ കൊണ്ട് കെട്ടി കുമ്മായം പൂശിയ ഭിത്തികളൊക്കെയുള്ള മുകളിൽ നിറയെ പുല്ലുകളൊക്കെ നിറഞ്ഞ ഒരു കോവിലാണ്. അതിലും വിഗ്രഹം ഉണ്ട്, പൂജയുണ്ട്. അതിൻ്റെ ഇതൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതിന് മുകളിലാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം നിൽക്കുന്നത്. ആ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ചുറ്റ് മതിലിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. ആ തറയൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ചെത്തിയ കല്ലുകൾ പാകി നമുക്ക് നടക്കാൻ എളുപ്പമാകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആ കണ്ട ഭാഗത്ത് നിന്ന് നമ്മൾ വീണ്ടും പടികൾ കയറി മുകളിലേക്ക് രണ്ട് വശവും കല്ലുകൊണ്ട് കെട്ടിയ തിട്ട കെട്ടിയ ഭാഗത്തൂടെ നമ്മൾ മുകളിലേക്ക് വരികയാണ്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം.
സ്ഥിതി ചെയ്യുന്നത്. ആ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ആ കാണുന്നത്. ഇതിൻ്റെ നാല് വശവും അതിൻ്റെ ചുറ്റുഭാഗം മുഴുവൻ ഇതുപോലെ കരിങ്കല്ലുകൾ കൊണ്ട് വൃത്തിയായിട്ട് കെട്ടിയ ചുറ്റുമതിലുണ്ട്. ഒരു സംരക്ഷണ ഭിത്തി അല്ലെങ്കിൽ സുരക്ഷാ ഭിത്തി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു ഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഫലകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ഉയരവും കാര്യങ്ങളൊക്കെ. 6300.17 അടി ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്നും ഈ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആ ക്ഷേത്രത്തോട് ചേർന്നൊരു ചെറിയൊരു കുന്ന് പോലെയുണ്ട്. അതും വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അവിടേക്ക് ആർക്കും പ്രവേശനമൊന്നുമില്ല. അത് അതിക്രമിച്ച് കടക്കുന്നതും കുറ്റകരമാണ് എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു പോലീസിൻ്റെ ഒരു ഒരു സ്റ്റേഷൻ, പോലീസിൻ്റെ ഒരു റേഡിയോ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് താഴേക്ക് പോകുന്ന, നമ്മൾ കയറി വന്ന ആ ഭാഗമാണ്. രണ്ട് വശവും കൽക്കെട്ടുകളുള്ള ആ ഭാഗമാണ്. ഇതാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം. നമ്മുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഉള്ളൊരു നിർമ്മാണ രീതിയാണ് ഈ ക്ഷേത്ര കെട്ടിടത്തിനുള്ളത്. ഇത് നമ്മുടെ വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ ചില ക്ഷേത്രങ്ങൾ, കേദാർനാഥ്, ബദ്രീനാഥ്, ആ അവിടങ്ങളിലൊക്കെ കാണുന്ന ക്ഷേത്രത്തിൻ്റെ, ഹിമാചൽ പ്രദേശൊക്കെയുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു ശൈലിയിലുള്ള ഒരു ക്ഷേത്രമാണിത്. അതിൻ്റെ ചുറ്റും ഇങ്ങനെ കല്ലുകൾ കെട്ടിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് കാണുന്ന ഒരു ഭാഗമാണിത്. അവിടെ ഒരു തൃശൂലവും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ക്ഷേത്രവും പ്രതിഷ്ഠയൊക്കെ. നമുക്കകത്തേക്ക് കയറി അതിൻ്റെ വീഡിയോ എടുക്കുന്നതിനൊക്കെ കഴിയില്ല, അത് നിരോധിച്ചിട്ടുണ്ട്. നമുക്കകത്തേക്ക് പോകാൻ അതിൻ്റെ ചിത്രങ്ങളൊന്നും പകർത്താനൊന്നും സാധ്യമല്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അകത്തളമാണ് ഈ കാണുന്നത്. വളരെ വിശാലമായൊരു ഹാള്, പ്രാർത്ഥിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതുപോലെ അതിൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾ പുറത്തിറങ്ങി അതിൻ്റെ ഇടത് ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ കുറേ ഫലകങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ഫലകങ്ങളിലെല്ലാം കുറേ ആൾക്കാരുടെ പേരുകളും അതുപോലെ തുകകളുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണത്തിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് സംഭാവന നൽകിയിട്ടുള്ളവരുടെ പേരുകളായിരിക്കാം എന്ന് തോന്നുന്നു.
തറയിൽ ഇങ്ങനെ കല്ലാണ്.
അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പം ആ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ തറയാണിത്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കല്ല്, കുറേയൊക്കെ ഇളകി പോയിട്ടുണ്ടെങ്കിലും ഈ കല്ലുകളൊക്കെ വിരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് താഴേക്ക് ഇറങ്ങിയാണ്. താഴേക്ക് ഇറങ്ങുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മുകളിലേക്ക് കയറി വന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ഏറ്റവും ബുദ്ധിമുട്ട് താഴേക്ക് ഇറങ്ങുന്നതാണെന്ന് തോന്നുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് പതിയെ പതിയെ ഇറങ്ങുന്നതാണ് ഉചിതം. അങ്ങനെ വളരെ മനോഹരമായ ഒരു പ്രദേശം സന്ദർശിക്കാൻ നമുക്ക് സാധിച്ചു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി.